സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് എ ഐ വൈ എഫ് പിറവം മണ്ഡലം കമ്മിറ്റി. പിറവം സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുൻപിലാണ് സമാപിച്ചത്. പ്രതിഷേധ യോഗം എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ആർ റനീഷ് ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് വർദ്ധിപ്പിച്ചതിനാലാണ് എ ഐ വൈ എഫ് പിറവം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിറവത്ത് പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചത്. സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ആർ റനീഷ് ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ കമ്പനികളെ സഹായിക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് ചാർജ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് ചാർജ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്നു. നൂറ് രൂപ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇത്തരത്തിൽ സാധാരണക്കാരായ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള നീക്കത്തെ അനുകൂലിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ബിജോ പൗലോസിന്റെ അധ്യക്ഷതയിൽ സെക്രട്ടറി അനന്തു വേണുഗോപാൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ joint secretary C A Satheesh, മണ്ഡലം vice president Shine P M, joint secretary Albin Babu, Akhil P R, Anoop Das, Bibin George, Amal Mathew, Deepa Praveen, George Sajan, Jishnu Anirudh തുടങ്ങിയവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
ആയിരം കോടിയിലേറെ നിക്ഷേപവുമായി ടയർ ത്രീ പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി അയ്യായിരം രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് D I C G C insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.